നായർ സർവീസ് സൊസൈറ്റി ശതാബ്ദി ആഘോഷ സമാപനവും 138-ാമത് മന്നം ജയന്തി ആഘോഷങ്ങളും പെരുന്നയിൽ അവസാനഘട്ടത്തിൽ. ജനുവരി 2-ന് നടക്കുന്ന മന്നം ജയന്തി സമ്മേളനം മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി ഉദ്ഘാടനം ചെയ്യും.
ജനുവരി 1, 2 തീയതികളിലാണ് മന്നം ജയന്തി ആഘോഷവും ശതാബ്ദി ആഘോഷ സമാപനവും പെരുന്നയിൽ നടക്കുന്നത്. NSS high school മൈതാനത്ത് 40,000 ചതുരശ്രയടി വിസ്തീർണത്തിൽ ആധുനിക സൗകര്യങ്ങളോടെയുള്ള പന്തൽ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി NSS general secretary Sukumaran Nair പറഞ്ഞു.
അതായത് സമുദായത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ തൊഴിൽപരവും സാമ്പത്തികപരവുമായ ഉന്നമനത്തിന് വേണ്ടി ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പം ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനം കൊണ്ട് ഇപ്പോൾ 18,000-ത്തോളം സ്വയം സഹായ സംഘങ്ങൾ കേരളം മുഴുവനുണ്ട്.
ജനുവരി 1-ന് രാവിലെ അഖില കേരള നായർ പ്രതിനിധി സമ്മേളനം നടക്കും. 2-ന് നടക്കുന്ന മന്നം ജയന്തി സമ്മേളനം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, സാമൂഹ്യ, സിനിമാ രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. റിപ്പോർട്ടർ, കോട്ടയം.